ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ പോയ ഒരു കല്യാണത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ തൊട്ടയലത്തുള്ള ഒരു കൊച്ചിൻ്റെ കല്യാണമായിരുന്നു. ഞങ്ങളുടെ അമ്പലത്തിൽ വെച്ച്, മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. ഞങ്ങളിവിടെ കല്യാണം കൂടുന്നതാണ് ഈ കാണുന്നത്. കല്യാണമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങളൊക്കെ നന്നായിട്ട് അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ എന്താ ഞങ്ങളുടെ കൂട്ടുകാരികളായ ചേച്ചിമാരുടെയൊക്കെ വീഡിയോ എടുക്കുക. അതാ അമ്പിളിയമ്മ, അവരൊക്കെ എന്നെ വീഡിയോ എടുക്കുന്നതിന് കളിയാക്കുന്നുണ്ട്. ദാ അമ്പി ചേച്ചി, സാലി ചേച്ചി, ഇവരെല്ലാവരും എന്താ വീഡിയോയിലോട്ട് നോക്കുകയാണ് ചെയ്യുന്നുണ്ട്. ഇവളെല്ലാം എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കുന്നുമുണ്ട്. പ്രസീത ചേച്ചി എല്ലാം ഞങ്ങളുടെ അയലത്തുകാരാ കേട്ടോ. പിന്നെ ഞാനും ദുർഗയും കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ബാവുക്കുട്ടൻ ചേട്ടൻ. ഇത് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചോറിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണേ. ജാങ്കിളിയൊക്കെ, ശിവക്കുട്ടി, ഞങ്ങളെല്ലാവരും ഉണ്ടേ. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു വീഡിയോ ഒക്കെ എടുക്കുന്നതിന്. അത് രേഖ ചേച്ചി. തുടക്കക്കാരെന്ന നിലയിൽ കളിയാക്കലൊക്കെ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരുമല്ലോ. നമ്മളതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാലല്ലേ. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ പ്രധാന സ്ഥലം എത്തിയിട്ടുണ്ട്, ചോറ്. സദ്യക്ക് വേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും കല്യാണത്തിനായിട്ട് എത്തുന്നത്. അപ്പോൾ ഞങ്ങളിതാ ദുർഗയ്ക്ക് ഭയങ്കര വിഷമം, വിശന്നിട്ടാണോ തോന്നുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുക, എന്താ ദുർഗയെ നിനക്ക് എന്ന്. എൻ്റെ മോളുടെ മുഖം നോക്കി അവൾക്ക് വെള്ളം വേണം, അതായിരുന്നു കേട്ടോ, ചോറിനല്ല, അവൾക്ക് വെള്ളം വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കിതാ ഇലയിട്ടു. വലിയ ഇലയായിരുന്നേ. ദുർഗയുടെ ഇലയും എൻ്റെ ഇലയും തമ്മിൽ മടക്കി മടക്കിയാണ് വെച്ചത്. മടക്കി മടക്കിയല്ല, പുറത്ത് പുറത്തായിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതാ ദുർഗയ്ക്ക് ശർക്കരയോ ഏതാണ്ടൊക്കെ വേണ്ട, അത് എനിക്കിട്ടു. ഇതാ പരിപ്പൊക്കെ വന്നു. എല്ലാവർക്കും എന്താ വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. കുറേ ചേച്ചിമാരായിരുന്നു, നല്ല തിരക്കായിരുന്നു കല്യാണത്തിന് കേട്ടോ. ആ ചേച്ചിമാർ ഓടി ഓടി കുഴഞ്ഞു. അപ്പോൾ അതാ പപ്പടം എടുത്ത് പരിപ്പിൻ്റെ മുകളിൽ വെച്ചൊരു ഒറ്റ പൊട്ടിക്കൽ. ഇതാ പിന്നെ നമ്മുടെ തേനൊന്നും പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ പായസം വന്നു, രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. ദുർഗയുടെ മോതിരം ഇങ്ങനെ കാണിക്കുക കേട്ടോ, അത് വീഡിയോ വരാൻ വേണ്ടി. അങ്ങനെ ദേ ഞാൻ കഴിച്ച് തീർന്നു, ഇലയൊക്കെ മടക്കി. പിന്നെ ഇതാ ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ തന്നെ സദ്യാലയമാണ്. അവിടെ വെച്ചാണ് കല്യാണ സദ്യയൊക്കെ നടക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ ശങ്കരൻ കാള. അവനിങ്ങനെ ഓരോരുത്തർ വന്ന് തൊടുന്നുണ്ടേ. അവനിങ്ങനെ ആര് തൊട്ടാലും ഇങ്ങനെ അങ്ങ് ശാന്തനായിട്ട് നിൽക്കും, കുഴപ്പമൊന്നുമില്ല. ഒക്കെ ചില സമയത്ത് മാത്രം തലയിട്ട് കുലുക്കുവേ, അപ്പോൾ നമ്മളങ്ങ് പേടിക്കുകയും ചെയ്യും. കണ്ടോ ഞങ്ങളുടെ ശങ്കരൻ കാള. അങ്ങനെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞത് ആ വീട്ടിലോട്ട് പോവുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓക്കേ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.